കേരളത്തിൽ ആരുടെ ഭരണകാലത്താണ് ഏറ്റവും കൂടുതൽ പണം ആരോഗ്യ മേഖലക്ക് അനുവദിച്ചത്? ആര് മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ്?
പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ സമയത്താണ് കേരളത്തിലെ ആരോഗ്യ മേഖലയ്ക്ക് ഏറ്റവും കൂടുതൽ ഫണ്ട് അനുവദിച്ചത്. ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും നാളിതുവരെ ആരോഗ്യ മേഖലയ്ക്കായി ഏകദേശം 24,000 കോടി രൂപയോളം ചിലവഴിച്ചിട്ടുണ്ട്.
രണ്ടാം പിണറായി സർക്കാർ 4 വർഷം പിന്നിടുമ്പോൾ, എന്ന് വെച്ചാൽ മൊത്തം പിണറായി വിജയൻ അധികാരത്തിൽ വന്നിട്ട് മുഖ്യമന്ത്രിയായിട്ട് 9 വർഷം പിന്നിടുമ്പോൾ UDFന്റെ കാര്യം കിളിപോയ അവസ്ഥയിലാണ്. സർവ്വ മേഖലയിലും ആകെ കുഴപ്പമാണെന്നുള്ളതാണ് UDF പൊതുവിൽ വിളിച്ച് പറയാറുള്ളത്. അതിൽ പ്രത്യേകിച്ച് ഏറ്റവും മോശപ്പെട്ട അവസ്ഥ കേരളത്തിന്റെ ആരോഗ്യ മേഖലയാണെന്നാണ്. ആരോഗ്യ മേഖലക്കും ആരോഗ്യമന്ത്രിക്കുമെതിരെ ഉറഞ്ഞു തുള്ളുകയായിരുന്നു. ആ സമയത്താണ് ഏകദേശം 2-3 ആഴ്ച മുമ്പ് Karnataka ഒരു മന്ത്രി ഇവിടെ വന്നിട്ട്, കോൺഗ്രസ്സുകാരനായ മന്ത്രി മറ്റേ KC Venugopal ക്ഷണിച്ചു കൊടുന്ന ഒരു പരിപാടിയിൽ പങ്കെടുപ്പിച്ചത്. മൂപ്പര് ഇവിടെ വന്നിട്ട് കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ പുകഴ്ത്തിയാണ് സംസാരിച്ചത്. ഇവിടുത്തെ കോൺഗ്രസ്സുകാർ ആരോഗ്യമന്ത്രിക്കെതിരെ ഇങ്ങനെ ഉറഞ്ഞു തുള്ളുന്ന സമയത്താണ് Karnataka കോൺഗ്രസ്സുകാരനായ മന്ത്രി വന്നിട്ട് രണ്ടാഴ്ച മുമ്പ് ഈ ആരോഗ്യ മേഖലയെ പുകഴ്ത്തി സംസാരിച്ചത്. ഇന്നിപ്പോ Karnataka സാക്ഷാൽ ആരോഗ്യമന്ത്രി റാവു എന്ന് പറയുന്ന ആൾ ഇവിടെ വന്നിട്ട് കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ പുകഴ്ത്തി സംസാരിക്കും. ഞാൻ ആദ്യം ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം.
Kerala is a leader to the nation. Lifespan has increased. So average lifespan today is around 70 years. And if you look at the southern states, we are doing better in all human indexes. And in that aspect, Kerala is a leader to the nation when it comes to healthcare. Whether it is maternal mortality, whether it is infant mortality, whether it is average age, and the availability of health facilities in human development, Kerala is a pioneer. And even in Karnataka, whenever I talk, when it comes to my department, I always compare Karnataka not to India, I compare Karnataka to Kerala.
എന്താണ് അദ്ദേഹം പറയുന്നത്?
So this is a benchmark for us.
Keralam ഇന്ത്യക്ക് മാതൃകയാണെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം തുടങ്ങുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ആവറേജ് ഇന്ത്യക്കാരൻ്റെ ശരാശരി ആയുസ് എന്ന് പറഞ്ഞാൽ 70 ആണെങ്കിൽ സദേൺ സ്റ്റേറ്റുകളിൽ, അതായത് സൗത്ത് ഇന്ത്യയിൽ കൂടുതലാണ്. അതിൽ മികച്ച ജീവിത നിലവാരത്തിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ കേരളമാണ് ഏറ്റവും മികച്ചത്. കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയിൽ ഓരോന്നെടുത്ത് പറയാണ്. ശിശുമരണ നിരക്കിൻ്റെ കാര്യത്തിലായാലും മാതൃമരണ നിരക്കിൻ്റെ കാര്യത്തിലായാലും കേരളത്തിലെ ആയു ദൈർഘ്യത്തിൻ്റെ കാര്യത്തിലായാലും ആരോഗ്യ മേഖലയിൽ കിട്ടുന്ന ഫെസിലിറ്റികളുടെ കാര്യത്തിലായാലും മനുഷ്യൻ്റെ ജീവിത നിലവാരത്തിൻ്റെ കാര്യത്തിലായാലും കേരളം ഇന്ത്യക്ക് മാതൃകയാണ്.
അദ്ദേഹം അധികാരത്തിൽ വന്ന ആ ഡിപ്പാർട്ട്മെന്റിൽ അദ്ദേഹം സംസാരിക്കുന്ന സമയത്തൊക്കെ അദ്ദേഹം karnataka യിലെ ആരോഗ്യ മേഖലയെ കമ്പയർ ചെയ്യാറുള്ളത് ഇന്ത്യയുമായിട്ടല്ല, പകരം കേരളവുമായിട്ടാണ്. കേരളവുമായിട്ടാണ് അദ്ദേഹം ഒരു മത്സരത്തിന് തയ്യാറാവാറുള്ളത്. കേരളം എപ്പോഴും ഈ മറ്റു സംസ്ഥാനങ്ങൾക്ക് മാതൃകയാണെന്നാണ് ഈ പ്രസംഗത്തിന്റെ ആകെ രത്ന ചുരുക്കം. നോക്കൂ, ഒരു ഭാഗത്ത് കോൺഗ്രസ് ഈ രീതിയിൽ ആരോഗ്യ മേഖല ഏറ്റവും മോശപ്പെട്ട അവസ്ഥയിലാണെന്ന് പറയുകയും മറുഭാഗത്ത് കോൺഗ്രസിന്റെ തന്നെ മറ്റു സംസ്ഥാനങ്ങളിലെ മന്ത്രിമാർ, ആരോഗ്യമന്ത്രി അടക്കം വന്നിട്ട് കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ വാനോളം പുകഴ്ത്തുകയാണ് ചെയ്യുന്നത്. സർവ്വ മേഖലയിലും കേരളം മറ്റു സംസ്ഥാനങ്ങൾക്ക് മാതൃകയാണ്. നമ്മൾ തൽക്കാലം ഇപ്പൊ ഈ ടോപ്പിക് പറയാലോ, നമുക്ക് ജെമിനിയോടൊന്ന് ചോദിക്കാം. ജെമിനി, ഇന്ത്യയിൽ ഏറ്റവും മികച്ച ആരോഗ്യ മേഖലയുള്ള സംസ്ഥാനം ഏതാണ്?
കേരളത്തിലാണ് ഇന്ത്യയിൽ ഏറ്റവും മികച്ച ആരോഗ്യ മേഖലയുള്ളത്. കേരളത്തിലെ ആരോഗ്യരംഗം മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വളരെ മുൻപന്തിയിലാണ്.
ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ ലഭിക്കുന്ന സംസ്ഥാനം ഏതാണ് ഇന്ത്യയിൽ?
കേരളത്തിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ ലഭിക്കുന്നത്. കേരളത്തിലെ ആരോഗ്യരംഗം മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വളരെ മുൻപന്തിയിലാണ്.
കേരളത്തിൽ ആരുടെ ഭരണകാലത്താണ് ഏറ്റവും കൂടുതൽ പണം ആരോഗ്യ മേഖലക്ക് അനുവദിച്ചത്? ആര് മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ്?
പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ സമയത്താണ് കേരളത്തിലെ ആരോഗ്യ മേഖലയ്ക്ക് ഏറ്റവും കൂടുതൽ ഫണ്ട് അനുവദിച്ചത്. ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും നാളിതുവരെ ആരോഗ്യ മേഖലയ്ക്കായി ഏകദേശം 24,000 കോടി രൂപയോളം ചിലവഴിച്ചിട്ടുണ്ട്.
നോക്കൂ, വളരെ കൃത്യമായിട്ട് ജെമിനി പറയാണ്, 24,000 കോടി രൂപ ചെലവഴിച്ച ഈ സർക്കാരിനെതിരെയാണ് ഈ പറയുന്ന പുല്ലും പോലാട്ടൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പറയുന്ന കാര്യങ്ങളിൽ ഒരു ആത്മാർത്ഥത കാണിക്കണ്ടേ? എന്തിനേയും എതിർക്കുക, അത് എത്ര മികച്ചതാണെങ്കിലും അത് സമ്മതിക്കാതെ എതിർക്കുക. പ്രത്യേകിച്ച് VD സതീഷിൻ്റെ ചില പ്രസംഗങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ എന്തിനാണ് എതിർക്കുക? വയനാട് തുരങ്കപാതയെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്, നമുക്ക് അത് വിശദമായിട്ട് പിന്നെ പറയാം. ഞങ്ങൾ എതിർക്കും, ഞങ്ങൾ എതിർക്കും, ഈ എതിർക്കും എതിർക്കും എന്നുള്ള പരിപാടി തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മറ്റു സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിൻ്റെ മന്ത്രിമാരടക്കം കേരളത്തെ മാതൃകയാക്കാനാണ് ശ്രമിക്കുന്നത്. ഇത് ഉൾക്കൊള്ളാൻ ഇവർക്കാവുന്നില്ല. ഇപ്പോൾ ഏറ്റവും അവസാനം അയ്യപ്പ സംഗമം നടന്നതോട് കൂടിയിട്ട് ചില UDFന്റെ കൂടെ നിന്ന ചില സാമുദായിക സംഘടനകളൊക്കെ പിണങ്ങിയതോടുകൂടി ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലേക്കായിട്ടുണ്ട് പ്രതിപക്ഷ നേതാവും കൂട്ടരും. ഇപ്പൊ മുസ്ലിം ലീഗിന്റെ PK ഫിറോസും അടക്കമുള്ള ആളുകൾ KT Jaleel ചില കാര്യങ്ങൾ പറഞ്ഞതോട് കൂടിയിട്ട് അവരും ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ ഇപ്പം നടന്ന് സമരം ചെയ്തുകൊണ്ടിരിക്കുക KT ജലീലിനെതിരെ, സർക്കാരിനെതിരെ. ഏതായാലും ഉറപ്പിച്ചോളൂ, മൂന്നാം LDF സർക്കാർ ലോഡിങ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.